കുടുംബാംഗങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് അവർ പങ്കുവയ്ക്കുന്ന പ്രതീക്ഷ, ആശങ്ക?
വേണു, അപകടം നടന്ന് 7-ാം ദിവസത്തിലും വലിയ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ് കുടുംബം. അവിടെ നിന്ന് ഒരു ശുഭവാർത്ത വരും എന്നുള്ള ഒരു ഉറച്ച പ്രതീക്ഷ അവർക്കുണ്ട്. അടുത്ത ദിവസം വരെ ആ മൊബൈലിന്റെ സിഗ്നൽ ലഭിച്ചതും അതുപോലെ തന്നെ വാഹനം ഓണായിരുന്നു തുടങ്ങിയിട്ടുള്ള വിവരങ്ങളും അവർക്ക് ലഭ്യമാവുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോഴും ഈ കരഭാഗത്ത് തന്നെയായിരിക്കും ഈ വാഹനം ഉണ്ടാവുക, ഈ മണ്ണിനടിയിൽ തന്നെ വാഹനമുണ്ട് എന്നുള്ള ആ ഒരു പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നുണ്ട്. തുടക്കത്തിൽ കാണിച്ച ആ അലംഭാവമൊക്കെ തന്നെ ബന്ധപ്പെട്ടവർ മാറ്റിയിരിക്കുന്നു. നല്ല രീതിയിലുള്ള രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുന്നുണ്ട്. അതിൽ വലിയ ഒരു ആശ്വാസം ആ കുടുംബത്തിനുണ്ട്, അതും അവർ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ അർജുന്റെ സഹോദരനായിട്ടുള്ള അഭിജിത്തും അതുപോലെ അർജുന്റെ സഹോദരിയായിട്ടുള്ള അഞ്ജുവിന്റെ ഭർത്താവ് ജിതിനും ഉൾപ്പെടെയുള്ളവർ അവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടെ നടക്കുന്ന തെരച്ചിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കുടുംബത്തെ അറിയിക്കുന്നുമുണ്ട്. ഇവിടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ഭാര്യയും രണ്ട് സഹോദരിമാർ ഉൾപ്പെടെയുള്ളവരും മറ്റു ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവരും ആ ഒരു നല്ല വാർത്തയ്ക്കായി ഈ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് അർജുനും ക്ഷമിക്കണം, അഭിജിത്തും അതുപോലെ തന്നെ ജിതിനും അർജുനുമായേ വരൂ എന്നുള്ള ആ ഒരു നിലപാടിൽ തന്നെ അവർ തുടരുകയാണ്. അവർ അവിടെ തന്നെയാണ്. ഈ അപകടം നടന്ന ഉടൻ അവിടെ അങ്ങോട്ട് തിരിച്ചതാണ്. ഇപ്പോഴും ആ ഒരു പ്രതീക്ഷയോട് കൂടെ അവർ അവിടെ തന്നെ തങ്ങുന്നു. ഈ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, തിരച്ചിൽ കൂടുതൽ ഊർജിതമാക്കണം എന്നുള്ള ഒരു ആവശ്യം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. മിനിയാന്നും അതുപോലെ തന്നെ ഇന്നലെയും രാത്രി 8-9 മണിയാകുമ്പോഴേക്ക് ഇവർ തിരച്ചിൽ അവസാനിപ്പിച്ച് പോവുകയാണ്. ഇതൊരു രക്ഷാപ്രവർത്തനമാണ്, വെറുമൊരു സർക്കാർ ജോലിയല്ല. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനമാണ്, ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ആ മണ്ണിനടിയിലുള്ളത്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് സമയം നിശ്ചയിക്കാതെ അർജുനെ കണ്ടെത്തുന്നവരെ ഈ തെരച്ചിൽ തുടരണം എന്നുള്ള ആ ഒരു ആവശ്യമാണ് കുടുംബം പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ അവിടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ അതുപോലെ തന്നെ സന്നദ്ധ സംഘടനയൊക്കെ തന്നെ പ്രവർത്തനം തുടരുന്നു. കൂടാതെ കോഴിക്കോട് നിന്നുള്ള ഒരു 18 അംഗ സംഘം കൂടി, സന്നദ്ധ സംഘം കൂടി അങ്ങോട്ട് രക്ഷാപ്രവർത്തനത്തിനായി തിരിച്ചിട്ടുണ്ട്. കവളപ്പാറ അതുപോലെ തന്നെ പുത്തുമല ദുരന്ത വേളകളിലെല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിന്ന 3 സംഘങ്ങളിലെ 18 പേരാണ് അങ്ങോട്ട് തിരിച്ചിരിക്കുന്നത്. എന്റെ മുക്കം, അതുപോലെ തന്നെ പുൽപ്പറമ്പ് രക്ഷാസേന, കർമ്മ ഓമശ്ശേരി എന്നീ സന്നദ്ധ സംഘടനകളിലെ 18 പേരാണ് അങ്ങോട്ട് തിരിച്ചിരിക്കുന്നത്. ഒരു ബസ്സിലാണ് ആ സംഘം അങ്ങോട്ട് തിരിച്ചിരിക്കുന്നത്. ഇന്ന് 12 മണിയോട് കൂടെ അവിടെ എത്തും. അവർ കരയിലും അതുപോലെ തന്നെ വെള്ളത്തിലും ഒരുപോലെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുന്ന അതിവിദഗ്ധരായിട്ടുള്ള സംഘമാണ്. അവരുടെ കയ്യിൽ ബോട്ട്, അതുപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് അവർക്ക് പരിശോധിക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെ സ്കൂബ ടീമാണ്. അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള കയറ്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളുമായാണ് ഈ 18 അംഗ സംഘം ഇന്ന് അങ്ങോട്ട് തിരിച്ചിരിക്കുന്നത്, ഷിരൂരിലേക്ക് തിരിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിയോട് കൂടെ അവിടെ എത്തും. അവിടുത്തെ അധികാരികൾ അവരെ അനുമതി നൽകുന്ന മുറയ്ക്ക് അതുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകും. അർജുനെ കണ്ടെത്താൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഈ സംഘവും പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും 7-ാം ദിവസവും ഈ കുടുംബം വലിയ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ്. അർജുനെ ആപത്തുകളൊന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. പക്ഷേ സമയം കഴിയും തോറും തങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ്. തങ്ങളുടെ ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിന് മങ്ങിലേൽക്കുന്നു എന്ന കാര്യം കൂടി ഈ കുടുംബം പങ്കുവെക്കുന്നുണ്ട്. വേണു.
ശരി, സമീർ സി മുഹമ്മദാണ് അർജുന്റെ കുടുംബത്തിന്റെ ആശങ്കകളടക്കമുള്ള കാര്യങ്ങളുടെ വിശദാംശങ്ങൾ നൽകിയത്.